ഇത് നിലംപരണ്ട എന്ന് പറയുന്ന ഔഷധ ചെടിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ ധാരാളം റോഡിൻ്റെ വശങ്ങളിലും മുറ്റത്തും ഒക്കെ ധാരാളം കണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ വേനലായതുകൊണ്ട് അത് ഉണങ്ങിപ്പോയിട്ടുണ്ടാകാം. ഇപ്പോഴിത് കാണാൻ സാധ്യത കൂടുതലുള്ളത് കനാലിൻ്റെ സൈഡിലും വെള്ളക്കെട്ടുള്ളതിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് വശങ്ങളിലൊക്കെ ആയിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ചെറിയ മൂന്ന് ഇതളുകളോട് കൂടിയ ചെറിയ ഇലകൾ അടങ്ങിയ ഒരു ചെടിയാണ്. ഇത് പടർന്ന് പോവുകയാണ്, ഉയരത്തിലേക്ക് വളരുകയില്ല. ഇത് പടർന്ന് പന്തലിക്കുന്ന തരത്തിലുള്ള ഒരു ചെടിയാണ്. ഇത് ഉള്ളിടത്ത് ഇത് ധാരാളം ഉണ്ടാകും. കണ്ടുപിടിക്കുക. ഇത് ഇതിനോട് സാമ്യമുള്ള മറ്റു പല ചെടികളുണ്ട്. ഇതിലൊരു വയലറ്റ് പൂവാണ്. വെള്ളപ്പൂവുള്ളതുകൊണ്ട് അത് വെള്ളപ്പൂവുള്ളത് ഉപയോഗിക്കുന്നത് വയറുവേദനയ്ക്ക് വേണ്ടി അരച്ച് കഴിക്കുമ്പോഴാണ്. എന്നാൽ ഇത് ഉപയോഗി ഈ നിലംപരണ്ടയുടെ ഉപയോഗമെന്ന് പറയുന്നത് ചൂടുപനി ചൂടുപനി വരുന്ന സമയത്ത് നമ്മൾ ഈ നിലംപരണ്ടയും പാണലിൻ്റെ ഇലയും അതുപോലെ തന്നെ പച്ചമഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി തിളപ്പിച്ച് രാവിലെയും വൈകുന്നേരവും കുളിക്കുക, രണ്ട് നേരം കുളിക്കുക. അതിനുശേഷം ഈ നമ്മുടെ ശരീരത്തെ ഈ ബൗൾസ് എല്ലാം ഏകദേശം പൊട്ടി ഉണങ്ങി വരുന്നൊരു സമയത്ത് മുതൽ ഈ നിലംപരണ്ടയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ച് ശരീരത്തിൽ പുരട്ടുകയും അതിനുശേഷം ആ ബൗൾസ് വരുന്നിരുന്ന ഭാഗങ്ങൾ പുരട്ടുകയും അതിനുശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കുളിക്കുകയും ഈ തിളപ്പിച്ച, അതായത് ഈ നിലംപരണ്ടയും ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും പാണലിൻ്റെ ഇലയും കൂട്ടി തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ശരീരത്ത് വന്നിരിക്കുന്ന ആ പാടുകൾ, കറുത്ത പാടുകൾ, ധാരാളം പാടുകൾ ഓരോ ബൗൾസിലും ഉണ്ടാകും. ആ പാടുകൾ മുഖത്തും കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ ആയിട്ട് ഈ പാടുകൾ ഇങ്ങനെ ദീർഘനാളത്തേക്ക് നിൽക്കുന്നതാണ്. എന്നാൽ ഇത് ഈ ഇല ഉപയോഗിച്ച് നമ്മൾ തേച്ച് അരച്ച് തേച്ച് കുളിക്കുകയാണെങ്കിൽ ആ പാടുകൾ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് മാറുവാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുള്ള ഒരു വലിയ ഔഷധ ചെടിയാണ് ഈ നിലംപരണ്ട.
ആര്യവേപ്പിലയും പാണലിൻ്റെ ഇലയും നിലംപരണ്ടയും പച്ചമഞ്ഞളും കൂട്ടി തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് കൊണ്ട്, അത് രാവിലെയും വൈകുന്നേരവും കുളിക്കുന്നതാണ് ഉത്തമം. അങ്ങനെ കുളിക്കുന്നത് കൊണ്ട് സാധാരണഗതിയിൽ ചൂടുപനി പിടിച്ചു കഴിഞ്ഞാൽ അത് വലിയ വേദനയ്ക്കും ചൊറിച്ചിലിനുമെല്ലാം കാരണമാണ്. എന്നാൽ ഇങ്ങനെ ഈ നിലംപരണ്ട ചേർത്ത വെള്ളത്തിൽ കുളിക്കുന്നത് കൊണ്ട് ചൊറിച്ചിൽ വളരെയധികം കുറയുകയും അതുപോലെ തന്നെ വേദനയ്ക്ക് വലിയ ശമനം ഉണ്ടാകുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രവുമല്ല, ഈ ചൂടുപനിയുടെ ബബിൾസിൻ്റെ പാടുകൾ, കറുത്ത പാടുകൾ, അത് ഈ പച്ചമഞ്ഞളും നിലംപരണ്ട സമൂലം ചേർത്ത് അരച്ച പുരട്ടുന്നത് കൊണ്ട് അതിലെ പാടുകൾ വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മാത്രവുമല്ല, ഒരാ വീട്ടിൽ ഒരാൾക്ക് ചൂടുപനി വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് വ്യാപിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ നിലംപരണ്ട ചേർത്ത ഈ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളവും തന്നെ ഇത് മറ്റുള്ളവർക്ക് പ പകരുന്നതിൽ നിന്ന് രോഗാണുക്കളെ തടയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, മറ്റൊരാൾക്ക് പകരുകയാണെങ്കിൽ തന്നെ അത് വളരെ മൈന്യൂട്ടായിട്ട് വളരെ കുറഞ്ഞ അളവിലാണ് അവരെ ബാധിക്കുന്നത്. കാരണം ഈ നിലംപരണ്ട എന്ന് പറയുന്ന ഔഷധ ചെടിയുടെ ഗുണം അത്ര വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് വളരെയധികം പടർന്ന് പന്തലിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ പകർച്ചവ്യാധിയിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഈ നിലംപരണ്ടയും അരിവേപ്പിലയും പാണലും പച്ചമഞ്ഞളും ചേർത്ത് കുളിക്കാനും നിലംപരണ്ടയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ചിടാനുമായിട്ടുള്ള ശ്രമം ഉണ്ടായാൽ നമുക്ക് ഈ രോഗത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് മുക്തി നേടാനും ഇതിൻ്റെ അസ്വസ്ഥതകളിൽ നിന്ന് രക്ഷ നേടാനായിട്ടും സാധിക്കും.